ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടി വന്ന ആ പറഞ്ഞ സത്യങ്ങൾ സോനയോട് പറയുമ്പോൾ ഇവിടെ ശ്യാം പറയുന്നുണ്ട്, മഞ്ചാടി അത് ആത്മാർത്ഥമായി വിശ്വസിച്ചിട്ടില്ലെങ്കിലും അതിലെന്തൊക്കെയോ ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട്. അത് കേൾക്കുന്ന സോന ഒന്ന് ഞെട്ടുണ്ട്. അപ്പോൾ സത്യം പറയണേ, ശരിയാണ്, എനിക്കും ദുരൂഹത തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഭാനുഅമ്മ ഇവരെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ആ സത്യം പറയുന്നത്. ഒരു പക്ഷേ സുശീലയുടെ ഈ അറ്റാക്ക് അതിന് പിറകിലുള്ള അറ്റാക്ക് ആണെങ്കിലോ, എന്താ അങ്ങനെ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് ശ്യാമ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണ, അവളൊരു പക്ഷേ ബോധം കെട്ട് കിടക്കുന്നതാണെങ്കിൽ അങ്ങനെ അഭിനയിക്കുകയാണെങ്കിലോ ജീവൻ രാജിൻ്റെ നിയോഗം അവളും കൂടി അറിഞ്ഞിട്ടായിരിക്കുമോ എന്ന് പറയുമ്പോൾ ഇവർക്കുള്ളിൽ ഒരു പേടി വരുന്നു കേട്ടോ. എന്തായാലും സത്യങ്ങൾ മറനീക്കി വരേണ്ടിയിരിക്കുന്നു എന്ന് ശ്യാമും പറയുന്നു. പിന്നീടാണെങ്കിലോ ചീരുവിനെയും ദയാണ് കാണിക്കുന്ന. അവർ ദാസിൻ്റെ വീട്ടിൽ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് വിനയും പറയണം, ആഹാ നിങ്ങൾ അടുക്കളയിൽ കയറിയോ, പിന്നെ എല്ലാം വെച്ചുണ്ടാക്കണ്ടേ, ഇവിടെ ഒരു ഒരു ഭാഗത്ത് ടെൻഷൻ ഉണ്ടെന്ന് കരുതി മറുഭാഗത്ത് പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കണ്ടേന്ന് ചീരു പറയണ്ട. അതെന്തായാലും കൊള്ളാം, പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തിക്കാമെന്നാണ് കരുതിയത്. അത് കേൾക്കുന്ന ദയ പറയാം, അതിനൊന്നും ആവശ്യമില്ല വിനയേട്ടാ, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ പോ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങുന്നത്, എന്തായാലും നമുക്ക് വേണ്ടത് വെച്ചുണ്ടാക്കി കഴിക്കാം. എന്തായാലും മഞ്ചാടിയെ കുറിച്ച് വിവരങ്ങൾ കിട്ടുന്നത് വരെയും ജീവരാജിനെ കുറിച്ച് വിവരങ്ങൾ കിട്ടുന്നത് വരെയും അച്ഛനെ കാണുന്നത് വരെയും നമ്മളിവിടെ നിൽക്കുക എന്നുള്ള തീരുമാനമല്ലേ. ആ അത് ശരിയാണ് നീ പറയുന്നത് എന്ന് വിനയം പറയുന്നുട്ടോ. അപ്പോൾ ആ സമയം ദയ പറയണേ, എന്തായാലും നമ്മുടെ നിരപരാധിത്വം അച്ഛന് മുന്നിൽ തെളിയിച്ചിട്ട് നമുക്ക് പോവാം. ആ അതെന്തായാലും വേണം, ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ നമുക്ക് അനുപമയുടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ തുറന്നു പറയണം എന്ന് വിനയനും പറഞ്ഞ്, ആ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ എന്നും പറഞ്ഞ് വിനയം പോകുന്നു കേട്ടോ. പിന്നീട് ദാസിൻ്റെ അരികിലോട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കാൻ, എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു വിവരം കിട്ടിയോ, രവിയേട്ടനെ വിളിച്ചോ എന്ന് പറയുമ്പോൾ ആ രവി ഇപ്പോൾ വിളിച്ചു വെച്ചോളൂ എന്ന് പറ രവിയല്ല രഘു ഇപ്പോൾ വിളിച്ചു വെച്ചോളൂ എന്ന് പറയട്ടെ. എന്തോ രഘുവേട്ടൻ പറഞ്ഞത്, അത് അണ്ണൻ വന്നിരുന്നു, അണ്ണൻ വന്നിട്ട് ഇന്ദ്രൻ്റെ കൂടെ പോയെന്ന്. എന്ത് ഇന്ദ്രൻ്റെ കൂടെ? ഇതിലെങ്ങനെ ഇന്ദ്രൻ ഇതിലോട്ട് കഥയിൽ വന്നിരിക്കുന്നത്, അതെങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിനയം പറഞ്ഞോണ്ട് തന്നെ ഇന്ദ്രൻ എന്ന് അവിടെ വന്നിരുന്നെന്നും അതുപോലെ മഞ്ചാടിയെ അണ്ണനെ കാണണമെന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ കൂടെ പോയിരിക്കുന്നു. ഇന്ദ്രൻ അറിഞ്ഞും കൊണ്ട് നുഴഞ്ഞു കയറുന്നതാണോ? അല്ല, ഇന്ദ്രനെ ഒരുങ്ങിപ്പോ ഒരുമിപ്പിക്കാൻ നോക്കുകയാണോ എന്ന് വിനയൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, അണ്ണന് സ്ഥായിയായ ഒരു സ്വഭാവമാണ് അണ്ണൻ്റേത്, അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിൽ വെക്കില്ല. അദ്ദേഹത്തിൻ്റെ മകളെ കാണാനില്ല, ഏത് വഴി മുഖേനയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മകളെ തിരിച്ചു കിട്ടാനുള്ള ആ ശ്രമമാണ് അണ്ണൻ നോക്കുന്നത്, അല്ലാതെ ഒന്നല്ല. ഇനിയിപ്പോൾ അവനേറ്റ് വിളിച്ചോ? ഇല്ല, അവൻ വിളിച്ചിട്ടില്ല, ഗോകുലോട് വിളിക്കണ്ട എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ സത്യങ്ങളെല്ലാം വെളിയിലോട്ട് വരുമോ? അതും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഗോകുലിനോട് വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, സംശയങ്ങളൊന്നും പുറത്തു വരരുതെന്ന് കരുതിയിട്ട്. എന്തായാലും സുശീല ഇനിയിപ്പോൾ പ്രതി സുശീല ഇനിയിപ്പോൾ ഈ അറ്റാക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് അത് കേട്ട ഉടൻ തന്നെ എന്തായാലും അവരുടെ വാ തുറന്ന പ്രശ്നമാണ്, വാ തുറക്കാതിരിക്കാൻ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ചാടി ജീവരാജന്റെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ കാണാൻ ഇന്ദ്രനും ഈ പറയുന്ന മാഷ് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയണം, അതാ വരുന്നു മഞ്ചാടി എന്ന് പറയണം. അങ്ങനെ മഞ്ചാടിയെ കണ്ടോടങ്ങനെ മാഷ് തൻ്റെ മകളെ നോക്കുമ്പോഴേക്കും മഞ്ചാടി എന്ത് ചെയ്യുന്നു, ജീവരാജന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പിറകിലോട്ട് പോവാണ് കേട്ടാ പേടിയോടുകൂടി. അത് കാണുന്ന ഇന്ദ്രൻ ഓടിച്ചെല്ലാണ്. മഞ്ചാടി, നിന്റെ അച്ഛൻ നിന്റെ കാര്യങ്ങളൊക്കെ മുന്നിട്ട് നടത്താൻ തയ്യാറായത് നിനക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് നീ അച്ഛനെ വേദനിപ്പിക്കരുത്, നിന്നെ സഹായിക്കാനാണ് നിന്റെ അച്ഛൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ മഞ്ചാടി തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാനിട്ട് അച്ഛ എന്ന് പറയുമ്പോൾ പൊന്നുമോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാലും അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സാരമില്ല, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി, എന്നാൽ എൻ്റെ മകളെ ആശ്വസിപ്പിക്കാനാണ് ഈ അച്ഛൻ വന്നിരിക്കുന്നതെന്ന് പറയണ്ടോ, ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ മോളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയാണ്, എൻ്റെ ജീവരാജ് എന്ന് പറയണ്ടോ, എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം. അത് കേട്ട ഉടൻ തന്നെ മഞ്ചാടി ചോദിക്കുന്നുണ്ട്, ഒഴുക്കിൽപ്പെട്ടു പോയ എൻ്റെ ജീവരാജിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ, അച്ഛനെല്ലാം ശരിയാക്കി എടുക്കാം എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മാഷ് സങ്കടമാവണേട്ടാ. എന്നിട്ട് പറയണേ, ഇവർക്ക് ഇവരുടെ മകനെ നഷ്ടപ്പെട്ടത് ഞാൻ കാരണമാണെന്ന് പറഞ്ഞ് മഞ്ചാടി പൊട്ടിക്കരയുമ്പോൾ തൻ്റെ മകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടാ. പിന്നീടാണെങ്കിൽ ഇവരെല്ലാവരും അനുപമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദയയും ചിരുവും അനുപമയും ഒക്കെ ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ ദയക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇന്ദ്രൻ്റെ സഹായം തേടിയത്. അപ്പോൾ ദയ അനുപമയോട് പറയണേ, എൻ്റെ അനുചേച്ചി, ഈ അച്ഛൻ നിങ്ങളെ രണ്ടുപേരെയും ഒന്നിക്കാൻ ഒന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്, അത് അനുചേച്ചി ഒന്ന് മനസ്സിലാക്കിയെന്നു. അത് കേട്ടോടൻ തന്നെ എനിക്ക് മനസ്സിലായില്ല, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അല്ല, ഈ മഞ്ചാടിയുടെ കാര്യം ഇപ്പോൾ ഇന്ദ്രേട്ടനെ ഏൽപ്പിച്ചത് എന്തിന്? ഇവിടെ എത്ര പേരുണ്ട്? ഇത്രയും ദിവസങ്ങൾ നമ്മളല്ലേ മഞ്ചാടിയുടെ കാര്യത്തിന് വേണ്ടി ഓടി നടന്നത്, രഘുവേട്ടൻ, ശബരിയേട്ടൻ, അതുപോലെ വിനയേട്ടൻ, ഇവരൊക്കെയല്ലേ. എന്തിന് നമ്മുടെ രഘുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രഘുവേട്ടനെ പോലും അച്ഛൻ കൈയൊഴിഞ്ഞിട്ട് ഇന്ദ്രനെ സഹാ ഇന്ദ്രേട്ടനെ സഹായം തേടിയെങ്കിൽ അയാൾ ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അച്ഛൻ അതിനെ അച്ഛൻ അതിനെ വഴിയൊരുക്കി കൊടുക്കുക എന്നല്ലേ. അത് കേൾക്കുന്ന അനുപമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനിട്ട്, ദേ ദയെ വായി തോന്നിയത് വിളിച്ചു പറയത്, ഞാൻ വായി തോന്നിയതല്ലല്ലോ അനുചേച്ചി പറഞ്ഞത്, ഉള്ളതല്ലേ. അങ്ങനെയില്ല, കാരണം ഇവിടെ ഇപ്പോൾ രവിയുടെയും ഹർഷയുടെയും കൂടെയാണ് മഞ്ചാടി താമസിച്ചിരുന്നത്. പിന്നീട് സുശീലാൻ്റെയാണ് കല്യാണം നടത്താൻ നോക്കിയത്, അതായത് ഇന്ദ്രേട്ടൻ്റെ അമ്മ. അപ്പോൾ ഇന്ദ്രേട്ടനും ഇന്ദ്രേട്ടൻ്റെ അമ്മയും ഒപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മുഖേനയെങ്കിലും അച്ഛൻ അച്ഛൻ്റെ മകളെ തിരികെ കിട്ടണം. അച്ഛനെ നിനക്കറിയാലോ, അച്ഛനെ ആര് തളർന്നാലും സ്വന്തം മകൾക്ക് വേണ്ടി അച്ഛൻ ഓടുന്നതാണ്. അത് അഞ്ച് മക്കളിൽ ആരാണെങ്കിലും. അതുപോലെ മഞ്ചാടി തളർന്നപ്പോൾ മഞ്ചാടിയെ കാണുന്ന അച്ഛൻ്റെ ആഗ്രഹം, ആ ആഗ്രഹം നടത്താൻ തനിക്കൊരു വഴി വെട്ടുന്നത് ഇന്ദ്രനാണെങ്കിൽ ഇന്ദ്രൻ്റെ കൂടെ, അത്രയേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ അച്ഛനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. ദേ ഇപ്പൊ പറഞ്ഞത് ഇനി ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. അച്ഛൻ എനിക്ക് എനിക്കും ഇന്ദ്രേട്ടനും ഒന്നിപ്പിക്കാനുള്ള ഒരു വഴിയല്ല ഇവിടെ ഒരുക്കിയിരിക്കുന്നത്, നീ മനസ്സിലാക്കുന്നത് നന്ന് എന്നും പറഞ്ഞിട്ട് ദയെ ചീത്ത പറയുമ്പോൾ ദയക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ.
അങ്ങനെ ദയയുടെ അടുത്തോട്ട് ചീരു ചെല്ലാണ്. ചീരു പറയണേ, പോട്ടെ ചേച്ചി പറയുന്നത് ഇനി ഇത്ര വിഷയമാക്കണ്ട. അല്ല ചേച്ചി, ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട്. എന്തായാലും ഇവരെല്ലാവരും ഇപ്പോൾ കാര്യം കൊണ്ട് അടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ കുറ്റങ്ങൾ നമ്മുടെ മേലിടുമെന്നാണ് എൻ്റെ പേടി. അപ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഷ ഈ പറയുന്ന രഘുവും അനുപമയുടെ വീട്ടിൽ തന്നെ രഘുവും അമ്പിളിയും റൂമിൽ ഇങ്ങനെ അടച്ചിരിക്കുകയാണ്. അമ്പിളി കയറില്ലാതെ രഘുവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ രഘു ചോദിക്കുന്നുണ്ട്, നീ എന്നെ കയറില്ലാതെ കെട്ടിയിട്ടതുപോലെയാണല്ലോ, എനിക്കെന്താ പുറത്തിറങ്ങാൻ പറ്റത്തില്ലേ, എന്താ പെണ്ണുങ്ങളോട് പോയി സംസാരിക്കണം? ആ പെണ്ണുങ്ങളോട് നിങ്ങളെന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്? അവരിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? അവർ അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി, അല്ലാതൊന്നുമല്ല. മഞ്ചാടിയെ മഞ്ചാടിയെ ഇങ്ങനെയൊക്കെ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കാൻ അവരും കൂടി പങ്കുണ്ട് എന്ന് പങ്കുണ്ടെന്ന് അച്ഛൻ്റെ മനസ്സിലൊരു തോന്നലുണ്ട്. ആ തോന്നൽ മാറ്റിയെടുക്കാനാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഒരു കണക്കിന് നിങ്ങളെ ഞാൻ അന്ന് വിടാതിരുന്നത് നന്നായി, അല്ലായിരുന്നെങ്കിൽ എല്ലാ കുറ്റവും നിങ്ങളുടെ തലയിൽ എല്ലാവരും കൂടി കെട്ടിവെച്ചിരുന്നു. ആ പാപം നിങ്ങൾ പേറുകയും ചെയ്യല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേ അമ്പിളി എന്താണ് ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ദാസിനെ തന്നെയാണ് കാണിക്കുന്നത്. ദാസ് ഇങ്ങനെ ഫോൺ സംസാരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത്? അത് ഗോകുലാണ്. അയ്യോ, ഗോകുൽ വിളിച്ചോ? ആ ഗോകുലാണ്. എന്തായാലും ഗോകുൽ വിളിച്ചിരിക്കുന്നത് വേറെ ഫോൺ നമ്പറിൽ നിന്നാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലൊക്കെ സംശയം തോന്നുമോ? ആർക്കും ഇതുവരെ സംശയമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ സംശയം തോന്നിയിട്ടുള്ളത് ഗോകുലിൻ്റെ വീട്ടുകാർക്കാണ്. അതെങ്ങനെ? അത് അവൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധം തന്നെ. അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ കാര്യങ്ങൾ പറയണേ. അവൻ ഇന്ദുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ടെന്ന് ടി വിയിൽ പറഞ്ഞു. അത് കേട്ട സച്ചി ഇതിൻ്റെ പിറകിൽ ഗോകുലാണ് കളിച്ചിരിക്കുന്നത് എന്നൊരു തോന്നൽ സച്ചിക്കുണ്ടായിരിക്കുന്നു. എല്ലാം കൂട്ടി വായിച്ച് സച്ചി പറഞ്ഞിരിക്കുന്നെന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സുശീലാൻറ്റി ഇനിയിപ്പോൾ ഇതിൽ പങ്കുണ്ടെന്നുള്ളത് നമ്മളും സുശീലാൻറ്റിയും കൂടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അറിയില്ലേ? അത് കേട്ട ഉടനെ എന്തായാലും ഗോകുൽ ഒരു കാര്യം പറഞ്ഞ്, സുശീലയുടെ ഒരു കാര്യം നിറവേറ്റി കൊടുക്കാൻ ഗോകുൽ തയ്യാറല്ല എന്ന്. കാരണം കായലിൽ മുങ്ങിപ്പോയതല്ലേ, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സുശീല വഴിയല്ലല്ലോ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും സുശീലയുടെ കാര്യം നിറവേറ്റി കൊടുക്കില്ല. അത് പറയുന്ന അത് പറഞ്ഞ ഉടനെ തന്നെ വിനയം ചോദിക്കുക, അതെന്താ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. സുശീല എന്താണോ ഗോകുൽ എന്താണ് സുശീലക്ക് മുന്നിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്, അത് ഇനി ഗോകുൽ ചെയ്തു കൊടുക്കില്ല എന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വിനയെ എന്തായാലും നമ്മുടെ നിരപരാധിത്വം അണ്ണന് മുന്നിൽ തെളിയിക്കണം, അല്ല എങ്കിൽ പ്രശ്നമാവും എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ എല്ലാവരും ഇങ്ങനെ മാഷിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ മാഷ് പറയുന്നുണ്ട്, എൻ്റെ മകളെ ഈ ഒരു ജീവിതം തിരഞ്ഞെടുക്കുന്നത് എത്രമാത്രം ആത്മാർത്ഥതയും എത്രമാത്രം ദൃഢമായാണ് അവൾ മനസ്സിൽ ഇവനെ കൊണ്ടു നടന്നിരുന്നാൽ എന്നുള്ള സത്യം അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞും കൊണ്ട് എൻ്റെ മകളെ ഇവൻ ഇവനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്തിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ ഈ വീട്ടിലെ ആരൊക്കെയോ ചേർന്ന് അവനും അവളുമായി പിന്തിരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ചീരുവും ദയയും ഞെട്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ഇവരെ നോക്കുന്നുണ്ട്, രഘുവിനെയും ചീരുവിനെയും ദയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സീനിലാണ്. അപ്പൊ എന്തായാലും ഇനി ഒരു പൊട്ടിത്തെറി മാഷ് തന്നെ അങ്ങ് തുട തുടരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി സുശീലയുടെ ആ അഭിനയം അതിന് വിരാമമാവാണ്. ഗോകുല് ഇങ്ങനെ സാധിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ഇനി സാധിച്ചു തരില്ല എന്ന് പറയുമ്പോൾ സുശീല തന്നെ ഈ വെടിക്കെട്ട് പൊട്ടിക്കൂട്ടുക. അപ്പോൾ മഞ്ചാടിയുടെ മിൻ ജീവരാജ് എന്നുള്ള അത് പുറത്തോട്ട് വരും. അതിനെക്കുറിച്ചുള്ള കഥ ഇനി എന്തായാലും പുറത്തു വരും.